ഭിന്നസംഖ്യകളുടെ ലസാഗു ഉസാഗ, ഇതാണ് നമ്മുടെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ആദ്യ ചോദ്യം എന്താ? രണ്ട് ബൈ മൂന്ന്, നാല് ബൈ ഒൻപത്, അഞ്ച് ബൈ ആറ് ഇവയുടെ ലസാഗു എന്ത്? അപ്പോൾ നമുക്ക് നോക്കാം. രണ്ട് ബൈ മൂന്ന്, then മൂന്ന് ബൈ സോറി നാല് ബൈ ഒൻപത്, then പിന്നെ വരുന്നത് അഞ്ച് ബൈ ആറ്. അപ്പോൾ ഇതിന്റെ ലസാഗു ആണ് ചോദ്യം. അപ്പോൾ എൽ സി എം ആണ്, എന്താണോ ചോദിക്കുന്നത്, എൽ സി എം ആയാലും എച്ച് സി എഫ് ആയാലും ശരി, നമ്മൾ നോക്കേണ്ടത് എന്താണോ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് അത് എൽ സി എം ആണ്. അപ്പോൾ എൽ സി എം ആണെങ്കിൽ അംശത്തിന്റെ എൽ സി എം എടുക്കുക, എച്ച് സി എഫ് ആണെങ്കിൽ അംശത്തിന്റെ എച്ച് സി എഫ് എടുക്കുക. എന്താണോ ചോദിച്ചിരിക്കുന്നത് അംശത്തിൽ അതങ്ങ് എടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ എൽ സി എം ആണ് ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് എഴുതാം എൽ സി എം ഓഫ് എന്തോന്നാണ്. ഇതെല്ലാം കൂടെ മൊത്തത്തിന്റെ എൽ സി എം ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എൽ സി എം ഓഫ് രണ്ട് നാല് അഞ്ച്, താഴെ എച്ച് സി എഫ് ഓഫ് മൂന്ന് ഒൻപത് ആറ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും മുകളിലെടുക്കേണ്ടത് ചോദിച്ചിരിക്കുന്നത് മുകളിലും അതിൻ്റെ ഓപ്പോസിറ്റ്. നമുക്ക് L C M H C F മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചിരിക്കുന്നത് എന്താണോ അത് മുകളിലെടുക്കുക, മറ്റേത് താഴെ എടുക്കുക. ഇവിടെ എൽ സി എം ആണ് ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എൽ സി എം മുകളിലത്തെ എൽ സി എം താഴത്തെ എച്ച് സി എഫ്. അപ്പോൾ രണ്ട് നാല് അഞ്ച് ഇതിൻ്റെ എൽ സി എം നമുക്ക് നോക്കാം. രണ്ട് നാല് അഞ്ചിൻ്റെ എൽ സി എം രണ്ട് നാല് അഞ്ച്, രണ്ട് ഒരു രണ്ട് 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 നാല്, അഞ്ചിൽ രണ്ട് പോവില്ല, കഴിഞ്ഞു. എൽ സി എം രണ്ട് രണ്ട് നാല്, നാല് ഗുണം അഞ്ച് ഇരുപത്. അപ്പോൾ മുകളിലുള്ള എൽ സി എം എത്രയാ? എൽ സി എം ഇരുപത് ബൈ എച്ച് സി എഫ് മൂന്ന് ഒമ്പത് ആറിൻ്റെ എച്ച് സി എഫ്. പെട്ടെന്ന് പറയാൻ പറ്റുമെങ്കിലും നമുക്ക് നോക്കാം. മൂന്ന് ഒമ്പത് ആറിൻ്റെ എച്ച് സി എഫ് മൂന്ന് ഒരു മൂന്ന് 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 ഒൻപത് രണ്ട് മൂന്ന് ആറ്, ഇനിയില്ല. സോ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ ഇതാണ് മൂന്ന്. സോ എച്ച് സി എഫ് എത്രയാണ്? മൂന്ന്. സോ ആൻസർ എന്ന് പറയുന്നത് ഇരുപത് ബൈ മൂന്ന്. അപ്പോൾ ഓർമ്മിക്കുക, എപ്പോഴും മുകളിലത്തെ എന്താണോ ചോദിച്ചിരിക്കുന്നത് മുകളിലത്തേതിൻ്റെ അതെടുക്കുക, താഴത്തേൻ്റെ മറ്റെടുക്കുക. നോക്കാം നമുക്ക് ഇവിടെ ഉസാഹയാണ് ചോദ്യം, രണ്ട് നാല് അഞ്ച് മൂന്ന് അഞ്ച് ആറ്. അപ്പോൾ എന്താ ചെയ്യുക? ഉസാഹയാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ അംശത്തിൻ്റെ ഉസാഹ എടുക്കുക. അംശം ഇപ്പോൾ ഇവിടുത്തെ ആൻസർ നോക്കാം, ആൻസർ ഇവിടെ ഉണ്ട് ഇരുപത് ബൈ മൂന്ന്. ഓക്കെ, രണ്ടാമത്തെ ഉസാഹയാണ് ചോദ്യം. എന്താ ചെയ്യുക? മുകളിലത്തിന്റെ ഉസാഹ എടുക്കുക. നോക്കാം നമുക്ക് L C M H C F of അംശം, അംശം ഏതാ? രണ്ട് നാല് അഞ്ച് ബൈ താഴെ ഏതാ? മൂന്ന് അഞ്ച് ആറ്. സോ എൽ സി എം എടുക്കുക അതിന്റെ മൂന്ന് അഞ്ച്. അപ്പൊ താഴത്തെ എന്താണോ മുകളിൽ എടുക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് താഴെ എടുക്കുക. നോക്കാം എച്ച് സി എഫ് ഏതിന്റെ? രണ്ടിന്റെ നാലിന്റെ അഞ്ചിന്റെ. രണ്ടിലും നാലിലും അഞ്ചിലും പൊതുവായൊരു സംഖ്യയേ ഇല്ല, അതുകൊണ്ട് നമുക്ക് പറയാം അതിന്റെ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. ബൈ എൽ സി എം നോക്കാം നമുക്ക്. മൂന്ന് അഞ്ച് ആറിന്റെ എൽ സി എം കണ്ടുപിടിക്കാം. മൂന്ന് അഞ്ച് ആറ്, മൂന്ന് കൊണ്ട് ഒരു മൂന്ന് മൂന്ന്, അഞ്ചിൽ പോകില്ല, രണ്ട് മൂന്ന് ആറ്, മൂന്ന് കൊണ്ട് അഞ്ച് പതിനഞ്ച്, പതിനഞ്ചിന് രണ്ട് മുപ്പത്, ഒന്ന് ബൈ മുപ്പതാണ് ഇതിന്റെ എച്ച് സി എഫ് എന്ന് പറയുന്നത്. ഒന്ന് ബൈ മുപ്പത് രണ്ടാമത്തെ ഓപ്ഷൻ. ഇത്രേ ഉള്ളൂ. അപ്പോൾ എളുപ്പമാണ്, ഓർമ്മിക്കുക. ഏതാണോ കണ്ടുപിടിക്കേണ്ടത് അംശത്തിന്റെ അതെടുക്കുക, മറ്റേത് ഛേദത്തിലെടുക്കുക, അത്രേ ഉള്ളൂ, സിമ്പിൾ. ദശാംശം എന്ന ചോദ്യം, അതിന്റെ ലസാഗു കണ്ടുപിടിക്കുക. ദശാംശം ഏഴ് അഞ്ച്, ദശാംശം രണ്ട് അഞ്ച്, ദശാംശം അഞ്ച് ലസാഗു. നമ്മൾ നോക്കേണ്ടത് ഇത്രേ ഉള്ളൂ. എത്ര സ്ഥാനങ്ങളാണ് ദശാംശം? ഇവിടെ രണ്ട് സ്ഥാനമുണ്ട്, ഇവിടെ രണ്ട് സ്ഥാനമുണ്ട്, ഇവിടെ ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ ഏറ്റവും കൂടിയ സ്ഥാനം എത്രയാ? രണ്ട് സ്ഥാനം. അപ്പോൾ എല്ലാ സംഖ്യകളെയും രണ്ട് സ്ഥാനം മാറുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പൂജ്യമുള്ള നൂറ് കൊണ്ട് ഗുണിക്കുക.
എല്ലായിടത്തും ഒരു സ്ഥാനമായിരുന്നുവെങ്കിൽ പത്ത് കൊണ്ട് ഗുണിച്ചേനെ. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇവിടെ പ്രത്യേകത, ഇവിടെ രണ്ട് സ്ഥാനം, ഇവിടെ രണ്ട് സ്ഥാനം, ഒരു സ്ഥാനം. കൂടിയത് രണ്ട് സ്ഥാനമായതുകൊണ്ട് നമ്മൾ രണ്ട് പൂജ്യമുള്ള നൂറ് കൊണ്ട് എല്ലാ സംഖ്യയും ഗുണിക്കും. ഇതിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ അത് എഴുപത്തഞ്ചാവും. കാര്യം രണ്ട് ദശാംശ സ്ഥാനമുണ്ട്, അത് മാറും രണ്ട് പൂജ്യം എടുത്തുകൊണ്ട്. ഇവിടെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇത് ദശാംശം രണ്ടഞ്ചിന് നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇരുപത്തഞ്ചാവും. Then ഇവിടെ ദശാംശം അഞ്ചിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെ ഒരു ദശാംശ സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ ഒരു പൂജ്യത്തിനെ എടുത്തുകൊണ്ട് അത് എന്തായിട്ട് മാറും? അത് അഞ്ചായിട്ട് മാറും. ഇനി ഒരു പൂജ്യം അവിടെ ബാക്കിയുണ്ട്, ഈ ഒരു പൂജ്യം, ആ പൂജ്യവും ഈ അമ്പതിനോടൊപ്പം ചേരുമ്പോൾ അഞ്ച് ഇൻറ്റു പത്ത് എന്നാവും. ഒരു പത്തുണ്ട് അവിടെ ബാക്കിയതാ പത്ത്. ആ പൂജ്യം ചേരുമ്പോൾ അത് അൻപതായിട്ട് മാറും. അഞ്ച് ഇൻറ്റു പത്ത് അൻപത്. ഇതൊക്കെ നമ്മൾ നേരത്തെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. സോ ഇതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുക. അപ്പോൾ എന്തൊരു അഞ്ച് കൊണ്ട് ചെയ്യുമ്പോൾ ഇവിടെ പതിനഞ്ച്, ഇവിടെയാണെങ്കിൽ അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, ഇവിടെ ഒരഞ്ചഞ്ച് പൂജ്യം പത്ത്. വീണ്ടും അഞ്ച് കൊണ്ട് ചെയ്യാം, മൂന്നഞ്ച് പതിനഞ്ച്, ഒരഞ്ച് അഞ്ച്, രണ്ടഞ്ച് പത്ത്. കഴിഞ്ഞു. എന്താ L C L C M എന്ന് പറയുന്നത്? അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു അൻപത്, അൻപത് ഇൻറ്റു മൂന്ന് നൂറ്റി അൻപത് എന്ന് വരും, നൂറ്റി അൻപത്. പക്ഷേ നമ്മൾ എത്ര കൊണ്ട് ഗുണിച്ചിരുന്നു? ആദ്യം നമ്മൾ നൂറ് കൊണ്ട് ഗുണിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ കിട്ടിയ ആൻസറിനെ നൂറ് കൊണ്ട് ഹരിക്കണം. അപ്പോൾ ആദ്യം നൂറ് കൊണ്ട് ഗുണിച്ചത് കൊണ്ട് നൂറ് കൊണ്ട് ഹരിക്കണം. സോ നോക്കി നമുക്ക് ഈ പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. പതിനഞ്ച് ബൈ പത്തെന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനം മാറ്റി ദശാംശം കൊടുക്കുക. പതിനഞ്ചിൽ ഒരു സ്ഥാനം മാറ്റുമ്പോൾ ഒന്നേ പോയിന്റ് അഞ്ച്. അപ്പോൾ എപ്പോഴും ഓർമ്മിക്കേണ്ടത് ഇതാണ് ആൻസർ. അപ്പോൾ എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടത് ഏത് കൊണ്ട് ഗുണിക്കുന്നോ അതുകൊണ്ട് അവസാനം കിട്ടുന്ന ആൻസറിനെ നമ്മൾ ഹരിക്കുക. ഇതേ മെത്തേഡാണ് ഇവിടെയും. നമ്മൾ എന്ത് ചെയ്യും നോക്കും, ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, എല്ലായിടത്തും ഒരു സ്ഥാനം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം പത്ത് കൊണ്ട് ഒരു പൂജ്യമുള്ള സംഖ്യയായ പത്ത് കൊണ്ട് ഗുണിക്കുക. പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എല്ലായിടവും എന്താ ഒരു സ്ഥാനം ഉള്ളത് കൊണ്ട് എല്ലാ സ്ഥാനവും മാറിയിട്ട് എന്താവും? ഇരുപത്തിയഞ്ച്, മുപ്പത്തിയഞ്ച്, then നാൽപ്പത്തിയഞ്ച്. എച്ച് സി എഫ് ആണ് ചോദ്യം. നോക്കാം നമുക്ക്. അഞ്ച് കൊണ്ട് ചെയ്യുമ്പോൾ അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, ഏഴഞ്ച് മുപ്പത്തഞ്ച്, ഒമ്പതഞ്ച് നാൽപ്പത്തഞ്ച്. ഇനി പൊതുവായിട്ടില്ല. സോ നമ്മുടെ ആൻസർ അഞ്ചെന്നാണ്. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ അഞ്ചെന്നാണ്. പക്ഷേ പത്ത് കൊണ്ട് ഗുണിച്ചിരുന്നു, അതുകൊണ്ട് പത്ത് കൊണ്ട് ഹരിക്കുക. പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സ്ഥാനം വരെ ദശാംശം കൊടുക്കും, സീറോ പോയിന്റ് ഫൈവ്, പൂജ്യം പോയിന്റ് അഞ്ച് എന്ന് നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ഓർമ്മിക്കുക, ഏത് കൊണ്ട് ഗുണിക്കുന്നോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഹരിക്കുകയും ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം, സംഖ്യകളെ ഘടകക്രിയയാക്കി തന്നിരിക്കുക. ഇതൊരു സംഖ്യയാണ്, ഇതൊരു സംഖ്യയാണ്. അപ്പോൾ അതിനെ ഘടകങ്ങളാക്കി തന്നിരിക്കുകയാണ്, ഫാക്ടറൈസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതിൽ എന്താണ് ലസാഗു എന്നാണ് ചോദ്യം. ലസാഗു. അപ്പോൾ ലസാഗു കണ്ടുപിടിക്കൽ എളുപ്പഴും പറഞ്ഞിട്ടുണ്ട്. ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ലസാഗു എൽ സി എം ആണ് നമ്മളുള്ള ചോദ്യം എന്ന് പറയുന്നത്, എൽ സി എം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എൽ സി എം ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? കഴിഞ്ഞ ദിവസം നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞ കാര്യമാണ്. എൽ സി എം ചോദിച്ചാൽ നമ്മൾ L C M H C F നമ്മൾ പറഞ്ഞ കാര്യമാണ്. എൽ സി എം ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഈ ഉള്ള മൂന്ന് സംഖ്യകളിലുമുള്ള എല്ലാ സംഖ്യകളും എടുത്ത് എഴുതുക. നോക്കും, നമ്മൾ രണ്ടുണ്ട്, എല്ലാത്തിലും രണ്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടുണ്ട്, കോമൺ അല്ല എഴുതുന്നത്, എല്ലാം എടുത്ത് എഴുതുന്നത് നമ്മൾ. രണ്ടുണ്ട്, then മൂന്നുണ്ട്, then അഞ്ചുണ്ട്. വേറെ ഒരു സംഖ്യയില്ല. എല്ലാത്തിലുള്ള സംഖ്യ, ഇതിലുള്ള എല്ലാ സംഖ്യ എടുക്കും, ഇതിലുള്ള എല്ലാ സംഖ്യ എടുക്കും, ഇതിലുള്ള എല്ലാ സംഖ്യ. കോമൺ അല്ല എടുക്കുന്നത്, ഉള്ള എല്ലാ സംഖ്യ. ഇത് നോക്കി രണ്ടും മൂന്നും അഞ്ചും ഉണ്ട്, അത് നമ്മളെടുത്തു. ഇവിടെയും രണ്ട് മൂന്നും അഞ്ചും തന്നെയാണ്, പിന്നെ എടുക്കേണ്ട കാര്യമില്ല. രണ്ട് മൂന്നും അഞ്ചും എടുത്തു. ഇവിടെ നാല് എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ നാല് കൂടെ എടുത്തേ. അപ്പോൾ എല്ലാത്തിനെയും എല്ലാത്തിലും ഉള്ള സംഖ്യകളെല്ലാം നമ്മൾ പറക്കി വെച്ചു. നമ്മുടെ കയ്യിലുള്ള ആകെ സംഖ്യകളെടുത്ത് വെച്ചു. ഇനി ഇവിടെ നോക്കണം, എല്ലാണ് കിടക്കുന്നത്. എൽ മീൻസ് ലീസ്റ്റ് ആണ്.
അതിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുക, ഹയസ്റ്റ്. ലീസ്റ്റിൻ്റെ ഓപ്പോസിറ്റ് ഹയസ്റ്റ്. അപ്പോൾ ഈ ഈ മോഡൽ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം. ലീസ്റ്റ് ആണെങ്കിൽ ഹയസ്റ്റ് എടുക്കുക. ഹയസ്റ്റ് എടുത്തു, എല്ലാത്തിൻ്റെ ഹയസ്റ്റ് പവർ. രണ്ടിൻ്റെ ഹയസ്റ്റ് പവർ നോക്കിയേ, ഇവിടെ രണ്ടാണ്, ഇവിടെ മൂന്നാണ്, ഇവിടെ നാലാണ്. ഹയസ്റ്റ് പവർ ഏതാ? ഹയസ്റ്റ് പവർ നാല്. ഇനി മൂന്നിൻ്റെ ഹയസ്റ്റ് പവർ ഇവിടെ രണ്ട്, ഇവിടെ നാല്, ഇവിടെ രണ്ട്, സോ നാല്. അഞ്ചിൻ്റെ ഹയസ്റ്റ് പവർ ഇവിടെ നാല്, രണ്ട്, മൂന്ന്, അപ്പോൾ ഏതാ? നാല്. അപ്പോൾ രണ്ട് റൈസ് നാല്, മൂന്ന് റൈസ് നാല്, അഞ്ച് റൈസ് നാലാണ് ആൻസർ. തിരിഞ്ഞു പോകരുത്. എൽ സി എം ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഉള്ള എല്ലാ സംഖ്യകളും, നമ്മുടെ കയ്യിലുള്ള എല്ലാ സംഖ്യകളും എഴുതുക. അതിനുശേഷം അതിൻ്റെ ഹയസ്റ്റ് പവർ, എൽ ലീസ്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുക, ഹയസ്റ്റ് പവർ എടുക്കുക. അപ്പോൾ നമ്മുടെ ആൻസറായി. നമ്മളിപ്പോൾ എൽ സി എം കണ്ടതുപോലെ എച്ച് സി എഫ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെയുള്ള സംഖ്യകളെ ഫാക്ടറൈസ് ചെയ്ത് അതിൻ്റെ ഘടകങ്ങളായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിൻ്റെ എച്ച് സി എഫ് ചോദിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ മൂന്ന് സംഖ്യകളിലും ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് സംഖ്യകളിലുമുള്ള കോമൺ ആയിട്ടുള്ള നമ്പേഴ്സിനെ എടുക്കുക. ഫസ്റ്റ് നമ്പർ നോക്കുമ്പോൾ മൂന്ന്, മൂന്ന് എല്ലാത്തിലും കോമൺ ആണ്. സോ നമുക്ക് ആ മൂന്നിനെ എടുത്ത് വെക്കാം. Then അഞ്ച്, അഞ്ചും എല്ലാത്തിലും കോമൺ ആണ്. സോ നമുക്ക് അഞ്ചിനെ എടുക്കാം. Then ഏഴ്, ഏഴ് എല്ലാത്തിലും കോമൺ ആണ്. സോ നമുക്ക് ഏഴ് എടുക്കാം. അപ്പോൾ കോമൺ ഉള്ളത് മാത്രം എടുക്കാവൂ, എല്ലാത്തിലും ഉള്ളത് എടുക്കരുത്. ഇവിടെ എല്ലാത്തിലും എല്ലാം കോമൺ ഉള്ളതുകൊണ്ട് നമ്മൾ എടുത്തത്. ഇനി ഏതെങ്കിലും സംഖ്യ കോമൺ ഉള്ളത് എച്ച് സി എഫ് എടുക്കുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചോളൂ, ഹയസ്റ്റ് കോമൺ ഫാക്ടർ ആണ്. അപ്പോൾ എല്ലാത്തിലും കോമൺ ഉള്ളത് മാത്രം എടുക്കുക നമ്മൾ, മറ്റേതുപോലെ എല്ലാത്തിലുള്ള സംഖ്യ എടുക്കരുത്, തിരിഞ്ഞു പോകരുത്, കോമൺ എടുക്കുക. ഇനി ഹയസ്റ്റ് ആണ്, ഹയസ്റ്റ് ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയ ലീസ്റ്റ് എടുക്കുക. ഈ ലീസ്റ്റ് ആയിരുന്നപ്പോൾ നമ്മൾ ഹയസ്റ്റ് എടുത്തു, ഹയസ്റ്റ് ആണെങ്കിൽ ലീസ്റ്റ് എടുക്കും. എല്ലാത്തിൻ്റെയും ചെറിയ പവറുകൾ എടുക്കും. മൂന്നിന്റെ ചെറിയ പവർ ഏതാ? ഇവിടെ സ്ക്വയർ, ഇവിടെ നാല്, ഇവിടെ അഞ്ച്. അപ്പോൾ ചെറിയ പവർ സ്ക്വയർ ആണ്. പിന്നെ അഞ്ചിന്റെ ചെറിയ പവർ ഏതാ? അഞ്ച് റേസ് ടു അഞ്ച്, രണ്ട്, നാല്. അപ്പോൾ രണ്ട് തന്നെയാണ്. ഇനി ഏഴിന്റെ ചെറിയ പവർ ഏതാ? ഏഴിന്റെ സ്ക്വയർ ആണ്. അപ്പോൾ ഇതാണ് അതിന്റെ ആൻസർ. മൂന്നിന്റെ സ്ക്വയർ, അഞ്ചിന്റെ സ്ക്വയർ, ഏഴിന്റെ സ്ക്വയർ. അപ്പോൾ അത് ഓർഡർ എടുക്കുന്നതാണ് മൂന്നിന്റെ സ്ക്വയർ, ഏഴിന്റെ സ്ക്വയർ, അഞ്ചിന്റെ സ്ക്വയർ, തിരിഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ലീസ്റ്റ് പവറുകളും എൽ സി എമ്മിൽ ഹയസ്റ്റ് പവറുമാണ്. തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ് എടുക്കുന്നത് നമ്മൾ. സോ അത് ഓർത്ത് വെച്ചോളുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാല്, പന്ത്രണ്ട്, ഇരുപത് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അപ്പോൾ ഏറ്റവും ചെറുത് എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എൽ സി എം ആണെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഈ പ്രത്യേകത നോക്കി നോക്കി, ഇതുപോലെ ക്വസ്റ്റ്യൻ ദാ എച്ച് സി എഫിൽ നമുക്കിവിടെ ഉണ്ട്, ദാ ഇതുപോലെ ഉണ്ട്. ഇരുപത്തൊന്ന്, മുപ്പത്താറ്, നാൽപ്പത്തിനാല് ഇവയെ ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? ഇവിടെ എന്നീ സംഖ്യകൾ കൊണ്ട് നമ്മൾ അത് ആ ഒരു പാറ്റേൺ നോക്കി വെച്ചാൽ എളുപ്പമാണ്. എന്നീ സംഖ്യകൾ കൊണ്ട്, ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം കിട്ടുന്ന സംഖ്യ ഏതെന്നും ഇവിടെ ഇവയെ ഈ തന്നിരിക്കുന്ന സംഖ്യകളെ ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം കിട്ടുന്ന ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കുക, എൽ സി എം ആണ് ചോദിക്കുന്നത്. ഇതുപോലെ ഒന്ന് ശിഷ്ടം വരുന്ന സംഖ്യയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ സംഖ്യകളുടെ എൽ സി എം കണ്ടെത്തുക. നാല്, പന്ത്രണ്ട്, ഇരുപത്. സോ നാല്, പന്ത്രണ്ട്, ഇരുപത് എൽ സി എം എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട്, രണ്ട്, ആറ്, പത്ത്. വീണ്ടും രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ രണ്ട്, ഒന്ന്, മൂന്ന്, അഞ്ച്. ഇനി നോക്കാം, രണ്ടേ കൊണ്ട് നാല്, നാലേ ഗുണം അഞ്ച് ഇരുപത്, ഇരുപത് ഇൻറ്റു മൂന്ന് അറുപത് നമുക്ക് കിട്ടും. ആൻസർ ആയില്ല. അറുപത് എന്നുള്ള ആൻസർ എന്ന് പറയുന്നത് നമ്മൾ നോക്കേണ്ടത് അതിനകത്ത് ശിഷ്ടം ഒന്ന് വരുന്നുണ്ട്. ഒന്ന് വരുന്നുവെങ്കിൽ ലീസ്റ്റ് കുറയുകയാണ്. ലീസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറവെന്ന അർത്ഥം. പക്ഷേ അതിന്റെ ഓപ്പോസിറ്റ് എടുക്കുക, കൂട്ടുക.
സോ അറുപത്തി ഒന്ന് ആണ് ആൻസർ. അറുപത്തി ഒന്ന് എന്ന് പറയുന്ന സംഖ്യയായിരിക്കും നമ്മൾ ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം. അതായത് നാല് കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം ഒന്ന് വരും, പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം ഒന്ന് വരും, ഇരുപത് കൊണ്ടാലും കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം ഒന്ന് വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. സോ അറുപത്തി ഒന്നാണ് ആൻസർ. അടുത്തത് നമുക്ക് അതുപോലെ ഇതിലേക്ക് വരാം. എന്നിട്ട് നമുക്ക് എട്ടിലേക്ക് പോവാം. ഇരുപത്തിയൊന്ന്, മുപ്പത്തിയാറ്, നാൽപ്പത്തി ഒന്ന് ഇവയെ ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്ന് വരുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? ഏറ്റവും വലിയ സംഖ്യയാണ് ചോദ്യം. Highest common factor H C F ആണ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ എച്ച് സി എഫ് കണ്ടുപിടിക്കുന്നത് നമ്മൾ ഇതുപോലെ എൽ സി എം കണ്ടെത്തിയിട്ട് കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുക അല്ല ചെയ്യുന്നത്. ആദ്യമേ ഈ സംഖ്യകളിൽ നിന്ന് ഈ സംഖ്യ ഒന്നങ്ങ് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാകും, കാര്യം ഈ സംഖ്യകളിലൊന്നും ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഇല്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാലും മതി. പെട്ടെന്ന് നിങ്ങൾക്ക് ഐഡിയ വന്നില്ലെങ്കിൽ ഇതിലൊന്നും ഹയസ്റ്റ് കോമൺ ഹയസ്റ്റ് ഫാക്ടർ അല്ലെങ്കിൽ കോമൺ ഫാക്ടറുകളില്ല ഇതിലൊന്നിലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്നിനെ കുറയ്ക്കുക, എല്ലാത്തിനും കുറയ്ക്കുക. ഇരുപത്തി ഒന്നിൽ നിന്ന് കുറയ്ക്കുമ്പോൾ എന്ത് വരും? ഇരുപതെന്ന് വരും. Then മുപ്പത്താറിന്ന് കുറയ്ക്കുമ്പോൾ മുപ്പത്തി അഞ്ച് എന്ന് വരും. Then നാൽപ്പത്തി ഒന്നിൽ കുറയ്ക്കുമ്പോൾ നാൽപ്പത് എന്ന് വരും. അപ്പോൾ എല്ലാത്തിൽ നിന്നും എന്ത് കുറയ്ക്കുക? ഈ പറഞ്ഞ ഒന്ന് കുറയ്ക്കുക. അതിനുശേഷം നമുക്ക് ഘടകക്രിയ എച്ച് സി എഫ് കണ്ടുപിടിക്കാം. അഞ്ച്, നാലഞ്ച് ഇരുപത്, ഏഴഞ്ച് മുപ്പത്തഞ്ച്, എട്ടഞ്ച് നാൽപ്പത്. ഇനി മൂന്നിലും കോമൺ ഫാക്ടർ ഇല്ല. സോ അഞ്ചാണ് ഇതിന്റെ എച്ച് സി എഫ് വരുന്നത്. So answer is five. ഇനി നമ്മൾ ഒന്ന് കുറയ്ക്കാനും കൂട്ടാനും നിൽക്കരുത്. കാര്യം നമ്മൾ ആദ്യമേ ഒന്ന് കുറച്ചതിന് ശേഷമാണ്, എല്ലാ സംഖ്യയിൽ നിന്നും ഒന്ന് കുറച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അത് തിരിഞ്ഞു പോവാതെ ഓർക്കുക. അതുകൊണ്ട് ഒരുമിച്ച് ആ ക്വസ്റ്റ്യൻസ് പറഞ്ഞത്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ശരി, ഇനി പറയുന്നത് എട്ടാമത്തെ ചോദ്യം. അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട്, പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഏഴ്, പതിനഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം പന്ത്രണ്ട് എന്നിങ്ങനെ ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏറ്റവും ചെറുത് കാണുമ്പോൾ എൽ സി എം ആണെന്നറിയാം. ഈ പാറ്റേൺ നമ്മൾ മറ്റു രീതിയിൽ പഠിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്വസ്റ്റ്യൻ മാറ്റി എഴുതാം. അഞ്ച് പതിന സോറി അഞ്ച് പത്ത് പതിനഞ്ച് ഇവ കൊണ്ട് ഹരിക്കുമ്പോൾ, അങ്ങനെ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുള്ളതാ. അഞ്ച് പത്ത് പതിനഞ്ച് ഇവ കൊണ്ട് ഹരിക്കുമ്പോൾ നോക്കാം നമുക്ക്. അഞ്ച് പത്ത് പതിനഞ്ച് ഇവ കൊണ്ട് ഹരിക്കുമ്പോൾ യഥാക്രമം, ഇവ കൊണ്ട് ഹരിക്കുമ്പോൾ യഥാക്രമം ശിഷ്ടം രണ്ട് ഏഴ് സോറി രണ്ട് ഏഴ് പന്ത്രണ്ട്, രണ്ട് ഏഴ് പന്ത്രണ്ട് ഇങ്ങനെ ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അഞ്ച് പത്ത് പതിനഞ്ച് ഇവ കൊണ്ട് ഹരിക്കുമ്പോൾ യഥാക്രമം രണ്ട് ഏഴ് പന്ത്രണ്ട് എന്നിങ്ങനെ ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? നമ്മൾ കണ്ടിട്ടുണ്ട്. എൽ സി എം കണ്ടുപിടിക്കും. പക്ഷേ അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? നമുക്കിതൊന്ന് നോക്കാം. ഇതൊന്ന് മൈനസ് ചെയ്ത് നോക്കിയേ. അഞ്ച് മൈനസ് രണ്ട് മൂന്ന്, പത്ത് മൈനസ് ഏഴ് മൂന്ന്, പതിനഞ്ച് മൈനസ് പന്ത്രണ്ട് മൂന്ന്. എല്ലായിടത്തെയും ഡിഫറൻസുകൾ സെയിം ആണ്. ഡിഫറൻസുകൾ സെയിം ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ തന്നിരിക്കുന്ന സംഖ്യകൾ നോക്കുക. ഏതൊക്കെയാ? അഞ്ച് പത്ത് പതിനഞ്ച്. അതിൻ്റെ ഏറ്റവും ചെറിയ സംഖ്യ ആയതുകൊണ്ട് എൽ സി എം കണ്ടുപിടിക്കുന്നു അഞ്ച് പത്ത് പതിനഞ്ച്. സോ എന്ത് ചെയ്യാം നമുക്ക്? അഞ്ച് കൊണ്ട് ചെയ്യാം. ഒരഞ്ച് അഞ്ച്, രണ്ടഞ്ച് പത്ത്, മൂന്നഞ്ച് പതിനഞ്ച്. എൽ സി എം അഞ്ച് കൊണ്ട് രണ്ട് പത്ത്, പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത്. മുപ്പതാണ് നമ്മുടെ എൽ സി എം കിട്ടിയത്. പക്ഷേ ഒരു ശിഷ്ടം നമുക്കിവിടെ കിടപ്പുണ്ട്, മൂന്ന് പറയുന്ന ശിഷ്ടം കിടപ്പുണ്ട്. സോ നമുക്ക് കിട്ടിയ ആൻസർ മുപ്പതാണ്. നേരത്തെ പോലെ ലീസ്റ്റ് നമ്മൾ നേരത്തെ പോലെ ചിന്തിക്കരുത്, ലീസ്റ്റ് ആണ്, കൂട്ടിക്കളയരുത്. ഇവിടെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് കിട്ടിയ റിമൈൻഡർ, ഈ വ്യത്യാസത്തെ എന്താണോ, ഡിഫറൻസ് എന്താണോ അതിൽ നിന്ന് കുറയ്ക്കുക. മുപ്പത് മൈനസ് മൂന്ന് എത്രയാണ്? ഇരുപത്തി ഏഴ് എന്ന് നമുക്ക് ആൻസർ കിട്ടും, ഇരുപത്തിയേഴ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് മൈനസ് ചെയ്യുക. ഇങ്ങനെ യഥാക്രമ ശിഷ്ടങ്ങൾ തന്നാൽ ഓരോന്നിനും ശിഷ്ടങ്ങൾ തന്നാൽ എന്താ ചെയ്യുക? നമ്മൾ ആദ്യം എൽ സി എം കണ്ടുപിടിക്കുക, അതിൽ നിന്നും കിട്ടിയ ഡിഫറൻസ് അങ്ങ് കുറയ്ക്കുക. മുപ്പത് മൈനസ് മൂന്ന് ഇരുപത്തിയേഴ്. ഓപ്ഷൻ നോക്കാം നമുക്ക് ഇരുപത്തിയേഴ് ഉണ്ടോന്ന്. So this is it twenty seven. അപ്പോൾ ആൻസർ എന്താണ്? ഇരുപത്തി ഏഴാണ്. അപ്പോൾ ഇങ്ങനെയാണ് ആ ചോദ്യം ചെയ്യുന്നത്. സെപ്പറേറ്റ് തന്നെ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഒൻപത് ചോദ്യങ്ങൾ കഴിഞ്ഞു. പത്താമത്തെ ചോദ്യത്തിലേക്ക്. അവസാനത്തെ ചോദ്യം, ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയ്ക്ക് നാല് അഞ്ച് ആറ് ഇവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയ്ക്ക് നാല് അഞ്ച് ആറ് ഇവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന, അപ്പോൾ ഈ നാല് അഞ്ച് ആറ് കൊണ്ട് നിശേഷം, ഇവ കൊണ്ട്, ഇവയെ എന്നല്ല, ഇവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക? എൽ സി എം കണ്ടുപിടിക്കുക. എൽ സി എം അപ്പം നാലിൻ്റെയും അഞ്ചിൻ്റെയും ആറിൻ്റെയും എൽ സി എം രണ്ട് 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 നാല്, അഞ്ചിൽ പോവില്ല, മൂന്ന് രണ്ട് ആറ്. ഇനി എൽ സി എം ഇല്ല. രണ്ട് രണ്ട് നാല്, നാല് ഗുണം മൂന്ന് പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപതാണ് എൽ സി എം. അപ്പോൾ ഏതിനേക്ക് ഇടയ്ക്കാണ്? ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയ്ക്ക് എന്താണ് നാല് അഞ്ച് ആറ് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ എത്ര എണ്ണം ഉണ്ടെന്നാണ് ചോദ്യം. നമുക്ക് എൻ്റെ എൽ സി എം ഇത് അറുപത് കിട്ടിയെങ്കിൽ അറുപതിൻ്റെ ഗുണിതങ്ങളെയെല്ലാം അറുപതിൻ്റെ ഗുണിതങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാല് കൊണ്ടും അഞ്ച് കൊണ്ടും ആറ് കൊണ്ടും ഹരിക്കാൻ പറ്റും എന്നാണ് എൻ്റെ അർത്ഥം. അറുപത് എൽ സി എം കിട്ടിയാൽ അറുപത് അതിൻ്റെ മൾട്ടിപ്പിൾ, അപ്പോൾ അറുപത് നൂറ്റി ഇരുപത് നൂറ്റി എൺപത് ഇങ്ങനെയുള്ള അറുപതിൻ്റെ ഗുണിതങ്ങളെല്ലാം ഈ നാല് കൊണ്ടും അഞ്ച് കൊണ്ടും ആറ് കൊണ്ടും നിശേഷം ഹരിക്കാൻ കഴിയും. മീൻസ് റിമൈൻഡർ എന്തായിരിക്കും? സീറോ ആയിരിക്കും എന്നാണ് മീനിങ്. സോ നമുക്ക് നോക്കേണ്ടത് ഇരുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ അറുപതിൻ്റെ ഗുണിതങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. എളുപ്പത്തിൽ ചെയ്യാൻ നമുക്ക് ആറിൻ്റെ ഗുണിതം നോക്കിയാൽ മതി. ആറ് പന്ത്രണ്ട് പതിനെട്ട്, ഇരുപതിന് ശേഷം അറുപതിനിടയ്ക്ക് നമുക്ക് ചിന്തിക്കാം. ഇരുപതിന് ശേഷം വരുന്ന ആറിൻ്റെ ഗുണിതം ഏതാ? ഇരുപത്തിനാല്. സോ ഇരുന്നൂറ്റി നാൽപ്പതിൽ തുടങ്ങും. കാര്യം ഇരുന്നൂറാണ്, ഇരുന്നൂറ്റി നാൽപ്പത്, then മുന്നൂറ്, then മുന്നൂറ്റി അറുപത്, then നാനൂറ്റി ഇരുപത്, then നാനൂറ്റി എൺപത്, then അഞ്ഞൂറ്റി നാൽപ്പത്. അറുന്നൂറിനും ഇടയിൽ എന്നാണ് പറയുന്നത്. അറുന്നൂറിനും ഇടയിൽ, അറുന്നൂറ് വരെയല്ല, അറുന്നൂറിനിടയിൽ. സോ അറുന്നൂറ് എടുക്കേണ്ട കാര്യമില്ല, കാര്യം ഇവിടെ അറുന്നൂറ് വരുന്നുണ്ട്, അറുന്നൂറും വരുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പതിനോടൊപ്പം അറുപത് കൂട്ടിയാൽ മതി, ഇതിനോടൊപ്പം അറുപത് കൂട്ടി കൂട്ടി പോയാൽ മതി. പക്ഷേ ഈ അറുന്നൂറ് വരില്ല, കാര്യം അറുന്നൂറിനും ഇടയിലാണ്. അപ്പോൾ ഇതിൽ എന്താ ചോദ്യം? എത്ര സംഖ്യകളുണ്ടെന്നാണ് നിശേഷം ഹരിക്കാവുന്നത്. അപ്പോൾ ഏതൊക്കെ വരുന്ന? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പോൾ ആറ് സംഖ്യകളാണ്. ഓപ്ഷൻ നോക്കുക, ആറിനൊരു ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ അഞ്ച് ആറിനൊരു ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ ഏഴിനൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആ സംശയം വരുന്നില്ല, ഇതുകൂടി വരുന്ന സംശയം വരുന്നില്ല നമുക്ക്. സോ അതുകൊണ്ട് ആറ് സംഖ്യകളുണ്ടാവും ഇരുന്നൂറിനും ഇടയിൽ. എന്തുകൊണ്ട്? അറുപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ മറ്റ് എപ്പിസോഡുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇന്ന് ഒരു ടോപ്പിക്കിലെ പത്ത് ചോദ്യങ്ങളാണ് ഇന്ന് ചെയ്തത്. സാധാരണ നമ്മൾ മിക്സറായിട്ടാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നിവിടെ നമ്മൾ ഒരു ടോപ്പിക്കിലെ എസ് സി ആർ ടി ഒഴിച്ച് ബാക്കി എല്ലാ ക്ലാസ്സുകളും നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു പല ടോപ്പിക്കുകളും ഷഫിൾ ചെയ്ത ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എൽ സി എമ്മിലെ അല്ലെങ്കിൽ ഒരു ടോപ്പിക് എടുത്താണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കമൻസുകളും ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചുള്ള കമൻസുകളും ഇനി വരുന്ന എപ്പിസോഡിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മാർക്ക് കൂടി ഇന്നത്തെ എക്സാമിൻ്റെ ഇന്നത്തെ പത്ത് ചോദ്യങ്ങളുടെ മാർക്ക് കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റ് പത്ത് ചോദ്യങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.